ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഗൂഗിൾ ഫോംസിനെ കുറിച്ചാണ്. ഗൂഗിൾ ഫോംസിൽ നമുക്ക് ക്വിസ് മത്സരങ്ങളും പരീക്ഷകളൊക്കെ വളരെ നല്ല രീതിയിൽ സംഘടിപ്പിക്കാൻ സാധിക്കും. ഈ ഓൺലൈൻ സാധ്യത ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ സ്കൂളുകളിലും നമ്മുടെ ഓഫീസുകളിലുമുള്ള വിവരങ്ങളൊക്കെ ശേഖരിക്കാൻ സാധിക്കും. ഗൂഗിൾ ഫോമിൽ ധാരാളം സാധ്യതകളുണ്ട്. ഗൂഗിൾ ഫോമിൽ നമ്മൾ ഒരു ക്വിസ് മത്സരത്തിൽ പങ്കെടുത്ത അല്ലെങ്കിൽ പരീക്ഷയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് എങ്ങനെ നൽകും, അതുപോലെ തന്നെ ഒരു നിശ്ചിത സമയം കണക്കാക്കിക്കൊണ്ട് അതിൽ ടൈം എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്തുകൊണ്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മൾ Google Forms എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ Google Forms free online survey for personal use എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. Go to Google Forms. ഇവിടെ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഗൂഗിൾ ഫോംസിൻ്റെ ഒരു വിൻഡോ തുറന്ന് വരും. ഇതിലെ സെറ്റിങ്സിൽ നമ്മൾ ക്വിസ് മത്സരമാണ് നടക്കുന്നതെങ്കിൽ ക്വിസസ് എന്നത് സെലക്ട് ചെയ്ത് ഇവിടെ മേക്ക് this A quiz എന്നുള്ളത് എനേബിൾ ചെയ്ത് കൊടുത്തതിന് ശേഷം സേവ് കൊടുക്കുക. ഇത് ഇവിടെ നമുക്ക് തീം സെറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇമേജ് സെറ്റ് ചെയ്തുകൊണ്ട് നിലവിലുള്ള ഇതിലുള്ള ഡിഫോൾട്ടായിട്ടുള്ള തീം നമുക്ക് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ സ്വന്തമായി നിർമ്മിച്ച തീമും ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ തീമിൻ്റെ കളറ്, ബാക്ക്ഗ്രൗണ്ട് കളറൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. കഴിഞ്ഞ വീഡിയോയിലൂടെ ഞാൻ വിശദമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ നമ്മളിവിടെ അൺടൈറ്റിൽഡ് ഫോം എന്നുള്ളതിലൊരു ടൈറ്റിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻസ് ഇതിലേക്ക് കൊണ്ടുവരികയാണ്. ഞാൻ നേരത്തെ ചെയ്തു വെച്ചിരിക്കുന്ന മെസ്സേജ് മെലഡി ശിശുദിന ക്വിസ് എന്നുള്ള ഒരു ക്വിസ് ആണ്. അതിൽ ഒരു 5 ക്വസ്റ്റ്യൻസ് ഞാനിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എങ്ങനെയാണ് നമ്മൾ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ടൈം എങ്ങനെ സെറ്റ് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഇതിൽ സെൻഡ് ബട്ടൻ്റെ അപ്പുറത്തുള്ള മോർ എന്നതിൽ 3 ഡോട്ട് 3 കുത്തുള്ള ക്ലിക്ക് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ ആഡ് ഓൺസ് എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്യുന്നത്. ആഡ് ഓൺസ് സെലക്ട് ചെയ്യുക.
ഇവിടെ ധാരാളം ആഡ് ഓണുകൾ ഇതിലുണ്ട്. ഇതിൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് സർട്ടിഫൈ EM, അതായത് ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോൾ അതിന്മേൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ ഇൻസ്റ്റാൾ കൊടുക്കുന്നു, ഇൻസ്റ്റാൾ, കണ്ടിന്യൂ. ഇവിടെ നമ്മൾ നൽകിയിട്ടുള്ള ഇമെയിൽ ഒന്ന് സെലക്ട് ചെയ്തുകൊണ്ട് അതിൽ കുറേ പെർമിഷൻസ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, അത് അലോ ചെയ്ത് കൊടുക്കുക. ഇവിടെ ഡൺ കൊടുക്കുക. അപ്പോൾ നമ്മുടെ സർട്ടിഫിക്കറ്റ് ഇതിൽ ആഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇത് ക്ലോസ് ചെയ്യുക. വേറെ ടൈംസ് കൂടി നമ്മൾ ആഡ് ഓൺ ചെയ്ത് കൊടുക്കുകയാണ്. ആഡ് ഓൺസിൽ times start and stop control accepting എന്നുള്ളതാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്തു, ഇൻസ്റ്റാൾ കൊടുക്കുന്നു, കണ്ടിന്യൂ. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കയറിയിട്ടുള്ള ഇമെയിൽ സെലക്ട് ചെയ്തുകൊണ്ട് അതിൻ്റെ പെർമിഷൻസൊക്കെ അലോ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് ആഡ് ഓണുകളും ഇതിലേക്ക് ആഡ് ആയിട്ടുണ്ട്. നമ്മൾ ഇത് ക്ലോസ് ചെയ്തുകൊണ്ട് ഇവിടെ ആഡ് ഓൺസ് എന്നതിൽ സർട്ടിഫൈ EM control accepting റെസ്പോൺസും ഇവിടെ ഓൾറെഡി ഓൺ ആയിട്ടുണ്ട്. ഇതിൽ കുറച്ച് സെറ്റിങ്സൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ആഡ് ഓൺ ചെയ്തിരിക്കുന്ന സർട്ടിഫൈറ്റ് EM എന്നുള്ളത് സർട്ടിഫൈ EM എന്നുള്ളതിൽ കുറച്ച് സെറ്റിങ്സൊക്കെ ചെയ്ത് വെക്കാനുണ്ട്. അത് നമ്മൾ ഇങ്ങനെ ചെറിയൊരു വിൻഡോ തുറന്നു വരും. ഇതിൽ ഷോ സർട്ടിഫൈ EMs control എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ സ്റ്റാറ്റസ് എന്നുള്ളതിൽ ടേൺ ഓൺ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. കുറച്ച് ടൈം എടുക്കും. അപ്പോൾ സർട്ടിഫിക്കേഷൻ is on എന്ന് കണ്ടിട്ടുണ്ടാവും. ഇനി നമ്മൾ താഴെ പാസിംഗ് എന്നുള്ളതിൽ നമ്മുടെ ഈ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് 80% മാർക്കും അതിൽ മുകളിലും കിട്ടിയവർക്ക് സർട്ടിഫിക്കറ്റ് അയച്ചു കൊടുക്കുന്ന രൂപത്തിലാണ് സെറ്റ് ചെയ്യുക. നമുക്ക് നമ്മുടെ ഇഷ്ടമനുസരിച്ച് 90% 60% ഒക്കെ കിട്ടുന്ന കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്ന തരത്തിലേക്ക് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി മത്സരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ പേർക്കും സർട്ടിഫിക്കറ്റ് കിട്ടേണ്ടതുണ്ടെങ്കിൽ ഇവിടെ 0% ചേർത്ത് കൊടുത്താൽ മതി.
ഇനി നമ്മൾ ടെംപ്ലേറ്റ് ആണ്, സർട്ടിഫിക്കറ്റിൻ്റെ മോഡൽസാണ്. ഇവിടെ ധാരാളം മോഡൽസ് ഉണ്ട്. ഇവിടെ ബ്രൗൺ ഫ്രെയിം എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി ഇമെയിൽ മീ എ സാമ്പിൾ, ഇവിടെ ഇമെയിൽ മീ എ സാമ്പിൾ എന്ന് കൊടുത്താൽ നമ്മുടെ മെയിലിലേക്ക് ഒരു സാമ്പിൾ സർട്ടിഫിക്കറ്റ് വരുന്നതായിരിക്കും. ഇവിടെ പ്രിവ്യൂ ഓൾ കൊടുത്താൽ ഇതിൽ ഡിഫോൾട്ടായിരിക്കുന്ന ധാരാളം സർട്ടിഫിക്കറ്റ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിന് ഓരോന്നിനും ഓരോ പേരുണ്ട്. Black frame, brown frame, golden, horizontal lines, purple banner, red ribbon എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധാരാളം ടെംപ്ലേറ്റ്സുകൾ ഇതിലുണ്ട്. നമ്മൾ ഇവിടുന്ന് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഇത് ക്ലോസ് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മൾ ആ പേര് ഓർമ്മിച്ച് വെച്ചുകൊണ്ട് ഗോൾഡൻ എന്നോ ഹൊറിസെൻ്റൽ ലൈൻസ് എന്നോ പർപ്പിൾ ബാനറോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ബ്രൗൺ ഫ്രെയിമാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഇങ്ങനെ സെലക്ട് ചെയ്യുക. ഇനി ഇവിടെ മോർ എന്നതിൽ അഡ്വാൻസ്ഡ് എന്നുള്ളതിൽ കുറച്ച് സെറ്റിങ്സ് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഇവിടെ എക്സാം ഓപ്ഷൻസ് എന്നുള്ളതിൽ മെസ്സേജ് ഷോൺ അപ്പോൺ സബ്മിഷൻ, അപ്പോൾ സബ്മിഷൻ സമയത്ത് വരുന്ന മെസ്സേജാണ് thank you for your submission, if you passed you will receive printable certificate shortly എന്നൊക്കെയുള്ള മെസ്സേജ് വരും. ഇനി ഇവിടെ ഇത് മാറ്റിയിട്ട് നമുക്ക് കൺഗ്രാജുലേഷൻ എന്നൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി താഴെ ഇമെയിൽ ഓപ്ഷൻസ്, ഇതിൽ ഇമെയിൽ ഓപ്ഷൻസിലും ഇനിയിപ്പം നമ്മൾ ചെയ്യേണ്ടത് നെയിം ഓഫ് സെൻറ്റർ, നമ്മൾ ചെയ്യുന്ന സെൻറ്ററിൻ്റെ പേര്, സ്കൂളിൻ്റെ പേരാണെങ്കിൽ സ്കൂളിൻ്റെ പേര്. ഞാനിപ്പോൾ ഇവിടെ മെസ്സേജ് മെലഡിയാണ്. സബ്ജക്റ്റ് ഓഫ് ഇമെയിൽ ശിശുദിനം. അപ്പോൾ എന്ത് ക്വിസ് മത്സരമാണ് നടത്തുന്നത് ആ സബ്ജക്റ്റാണ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ കണ്ടൻറ്റ് ഓഫ് ബോഡി, അപ്പോൾ ഇതിൽ എന്തെങ്കിലുമൊക്കെ ഒരു നമ്മുടെ ഇമെയിലിൻ്റെ കവറിങ് ലെറ്റർ വേണമെങ്കിൽ അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കൺഗ്രാജുലേഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അതിൽ സർട്ടിഫിക്കറ്റിൽ വേണ്ട കാര്യങ്ങൾ കൂടെ വേണമെങ്കിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ സർട്ടിഫിക്കറ്റ് ഓപ്ഷൻസ് ആണ്. ഇതിൽ ഇവിടെ സെൻഡ് ആസ് ഇമേജ്, PDF ഈ രണ്ട് രൂപത്തിൽ വരും. ഇമേജ് രൂപത്തിലും PDF രൂപത്തിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഷെയർ വഴി ഇമെയിൽ വഴിയും ഗൂഗിൾ ഡ്രൈവ് വഴിയും ചെയ്യാൻ പറ്റും. നമ്മൾ ഇമെയിൽ വഴി സെലക്ട് ചെയ്താലാണ് നമ്മുടെ മെയിലിലേക്ക് കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് വരികയുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടതല്ല, ഗൂഗിൾ ഫോം ഓൾറെഡി ചെയ്യേണ്ട കാര്യമാണ്. ഡേറ്റ് ഫോമാറ്റിൽ ഇവിടെ ഓട്ടോമാറ്റിക് നമ്മളുടെ ഫോമാറ്റ് ഏതാണോ വേണ്ടത് അങ്ങനെ ഡേ, മന്ത്, ഇയർ അങ്ങനെയുള്ള ഫോർമാറ്റ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ ഓട്ടോമാറ്റിക് കൊടുക്കുക. ഇവിടെ അതിന് ശേഷം നമ്മൾ സേവ് ചേഞ്ചസ് കൊടുക്കുക.
അപ്പോൾ അതിൽ സർട്ടിഫിക്കറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് സർട്ടിഫിക്കറ്റിൽ നമ്മൾ ചെയ്യേണ്ടത്. ഇനി നമ്മൾ നമ്മുടെ നേരത്തെ ആഡ് ഓൺ ചെയ്തിരിക്കുന്ന ടൈം അതിൽ കൺട്രോൾ അക്സെപ്റ്റിംഗ് റെസ്പോൺസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ സെറ്റിങ്സ് ആൻഡ് ഇൻഫോ എന്നുള്ളത് വിൻഡോ അതിൽ ക്ലിക്ക് ചെയ്തു. ഇതിൽ ബേസിക് എന്നുള്ളതിൽ സ്റ്റാർട്ട് ഡേറ്റ്, നമ്മൾ തുടങ്ങുന്ന ഡേറ്റ്, ഇപ്പോൾ ഇന്ന് 26ഓ 27ഓ നിങ്ങൾ എന്നാണോ ഈ ക്വിസ് മത്സരം തുടങ്ങുന്നത് അതിൻ്റെ സ്റ്റാർട്ട് ഡേറ്റ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ അവേഴ്സ്, സമയം 10 മണിയാണെങ്കിൽ 10, ഇപ്പം 10:30 മിനിറ്റ്സ് എന്നുള്ളതിൽ 30 എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റോപ്പ് ടൈം ഡേറ്റ് ഇവിടെ കൊടുക്കുക, സ്റ്റോപ്പ് ഡേറ്റ്. അതുപോലെ തന്നെ സമയം, അപ്പോൾ 12 മണിയാണെങ്കിൽ 12, 12:30 ആണെങ്കിൽ 30 എന്ന് ഇവിടെയും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെ സേവ് ആൻഡ് ഇംപ്ലിമെൻറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തുകൊണ്ട് അത് സേവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ടൈമിൻ്റെ കാര്യത്തിൽ സെറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ടൈം സെറ്റ് ചെയ്യുന്നതും. ഇനി നമുക്ക് ഈ ചേഞ്ചസൊക്കെ നമ്മുടെ ഇതിൽ വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മളിത് ഈ ശിശുദിന ക്വിസിൻ്റെ ലിങ്ക് ഞാൻ കോപ്പി ചെയ്തുകൊണ്ട് ഞാനൊരു ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ സെൻഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സെൻഡ് വയാ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ നമ്മുടെ ഈ ലിങ്ക് ഷോർട്ടേജ് ആക്കി ഇവിടെ കോപ്പി കൊടുത്തു. ഞാനിവിടെ ഒരു ഈ ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇമെയിൽ അഡ്രസ്സ്, എൻ്റെ ഇമെയിൽ അഡ്രസ്സ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. കറക്റ്റായിരിക്കണം, എന്നാൽ മാത്രമാണ് ഇമെയിൽ അഡ്രസ്സ് കൊടുക്കാൻ പറ്റുള്ളൂ. അൻസാർ, സ്കൂളിൻ്റെ പേര്, പഠിക്കുന്ന ക്ലാസ്, നെക്സ്റ്റ് കൊടുക്കുന്നു. നമ്മൾ ക്വിസ് മത്സരത്തിൽ 1956, കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്? 14. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല. ഇതിനൊക്കെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ട് ഇവിടെ നമ്മൾ ഇവിടെ send me a copy my response എന്നുള്ളത് എനേബിൾ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഇമെയിലിലേക്ക് വരുന്നതാണ്. സബ്മിറ്റ് കൊടുക്കുന്നു. ഇപ്പോൾ വ്യൂ സ്കോർ കൊടുക്കണമെങ്കിൽ ഇവിടെ വ്യൂ സ്കോർ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇനി ചെക്ക് ചെയ്യുന്നത് നമ്മുടെ മെയിലിലേക്ക് ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ടോ എന്നാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ മെയിൽ ID തുറക്കുന്നു.
ഇവിടെ നമ്മുടെ ആ മെയിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കുകയാണ്. ഇവിടെ ശിശുദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അൻസാർ KMLPS ശിശുദിന ക്വിസ് LP. അപ്പോൾ അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ്, നല്ല ഒരു ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും Google Forms സർട്ടിഫിക്കറ്റ് എനാബിൾ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഗൂഗിൾ മീറ്റ് സോറി ക്വിസ് മത്സരങ്ങളൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാം. എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾ പരിശീലിക്കുക, നിങ്ങളുടെ ഇങ്ങനെയുള്ള ക്വിസ് മത്സരങ്ങൾ സംഘടിപ്പിക്കുക. Okay, thank you.